വർക്കലയിൽ പട്ടാപ്പകൽ വീട് ആക്രമിച്ച് വീട്ടമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. വർക്കല ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപം അൻപത്തിരണ്ട് വയസ്സുള്ള സുമതിയാണ് ആക്രമണത്തിനിരയായത്. തലയിലും നെറ്റിയിലും പരിക്കേറ്റ ഇവരെ വർക്കല സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വീട്ടിൽ കോളിംഗ് ബെൽ ശബ്ദം കേട്ട് വാതിൽ തുറക്കുകയായിരുന്നു. വാതിൽ തുറന്ന ഉടനെ മുഖംമൂടിധാരികളായ രണ്ടംഗ സംഘം സുമതിയെ ആക്രമിച്ച ശേഷം സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്യുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. തമിഴ്നാട് ഈറോഡ് സ്വദേശികളായ ഇവർ വർക്കല ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപം ഫ്ളാറ്റിലാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. ഇവരെ കൂടാതെ മറ്റ് നാല് കുടുംബങ്ങൾ കൂടി ഇവിടെ താമസിക്കുന്നുണ്ട്. സുമതിയുടെ മകൻ ശ്രീനിവാസൻ വീട്ടിലെത്തിയപ്പോൾ തറയിൽ പരിക്കേറ്റ് കിടക്കുന്ന അമ്മ സുമതിയെ കണ്ടെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോടുകൂടിയായിരുന്നു സംഭവം. വർക്കല എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തിയിട്ടുണ്ട്. സമീപ പ്രദേശങ്ങളിലുള്ള നിരീക്ഷണ ക്യാമറകൾ പോലീസ് പരിശോധിച്ചു വരുന്നു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്ന നടപടികൾ പുരോഗമിക്കുന്നു. മണം പിടിച്ച പോലീസ് നായ വീടിനുള്ളിൽ തന്നെ കറങ്ങി നിന്നത് പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കി. Beacon News, Varkala.